ഒരു ഇതുകൊണ്ടാണ് അവള് റീൽസിൽ എന്നോട് ചെയ്യാൻ പറഞ്ഞത്. കാരണം സീരിയലിലെ മനോരമയിലും സൂര്യയിലൊക്കെ നായികയായിട്ട് അഭിനയിച്ച കുട്ടിയാണ്. അപ്പം
കുറ്റം പറയാൻ ഒന്നുമില്ലാഞ്ഞിട്ട് ഒരു കുറ്റം ഓരോ ആൾക്കാർ അതിനെ ആരോപിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരണം.
അവന് ഡാഷ് ഇല്ലാത്തതാണെന്ന് ഞാൻ പറഞ്ഞത്.
ഉറപ്പായോ?
കാരണം
ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് പ്രേക്ഷകരോട്?
അല്ല, നമ്മള് പൊതുവെ എന്താ പറയാ, കൂടുതലും റീൽസാണ് അങ്ങനെ ചെയ്യുന്നത്. റീൽസ് എപ്പോഴും കോമ്പിനേഷൻ ചെയ്യുമ്പം ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ കൂടുതൽ ചെയ്യുന്നു.
പിന്നെ ചെയ്യും.
ഈ പോസിറ്റീവായിട്ട് കമന്റുകൾ ഇടുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവായിട്ടും കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കാണുന്നത്?
അല്ല, ഞാനങ്ങനെ കമന്റ് ശ്രദ്ധിക്കുന്ന കുറവാണ്. പക്ഷെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നെഗറ്റീവ് കമന്റ്സിനൊക്കെ കഴിയുമെങ്കിൽ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ ഈ പൊതുവെ മറ്റേ ആരും ഒറിജിനൽ IDs comment ചെയ്യുന്നത് കുറവാണ് നെഗറ്റീവ് ആണെങ്കിലും. അതിനുള്ള മറ്റേ ഉറപ്പില്ലാത്തതുകൊണ്ട്.
അതെ അതെ.
പക്ഷെ പോസിറ്റീവ് കമന്റ്സ് ഒക്കെ ഒറിജിനൽ ID ഇടും, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഫേക്ക് ID ഇടുന്നത്. നമ്മൾ ഈ ഫേക്ക് ID ഇടുന്നവരെ കുറിച്ച് പറയാൻ
ജെനുവിൻ അക്കൗണ്ട്സിൽ നിന്നുള്ള നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വളരെ കുറവാണ്.
കുറവില്ലെന്ന് തന്നെ പറയാം.
ഇല്ല ഇല്ല, ഫേക്ക് അക്കൗണ്ട്സ് അതിന് കുറ്റം പറയാൻ ഒന്നുമില്ലാഞ്ഞിട്ട് ഒരു കുറ്റം ഓരോ ആൾക്കാർ അതിനെ ആരോപിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരണം.
ഇല്ലെന്ന് തന്നെ. പക്ഷേ ഈ ഫേക്ക് ID എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ID ഇല്ലാത്തവണെന്ന് പറയണം. ഞാൻ പൊതുവേ അതിന് എന്താണ് പറയുന്നത്, അവന് ഡാഷ് ഇല്ലാത്തവണെന്ന് ഞാൻ പറഞ്ഞത്.
ഉറപ്പായോ?
കാരണം
നമ്മൾ എങ്ങോട്ടിങ്ങോട്ട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് അതുപോലെയാണ് ഞങ്ങൾ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്. മോശമായിട്ട് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ മോശമായിട്ട് റിയാക്ട് ചെയ്യാറുള്ളൂ. പോസിറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലുള്ളതേ കൊടുക്കാറുള്ളൂ.
എപ്പോഴെങ്കിലും പുറകോട്ട് പോകണം ഇതിൽ നിന്ന് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അയ്യോ, ഒരിക്കലും ഇല്ല. ഈ നെഗറ്റീവ് കമന്റ്സ് കാണുമ്പോഴാണ് ഞാൻ ഏട്ടനോട് പറയുന്നത്, ഏട്ടൻ നമുക്ക് അടുത്ത വീഡിയോ പ്ലാൻ ചെയ്യണം, എത്രയും പെട്ടെന്ന് പറയണ.
അതാണ് തീർച്ചയായിട്ടും പുള്ളിക്കാരുടെ സപ്പോർട്ടാണ്. കാരണം ഞാനൊന്ന് നമുക്ക് തൽക്കാലം കുറച്ച് ദിവസം ഒരു ഗ്യാപ്പ് ഇടാന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടാ നമുക്ക് നാളെ പുതിയ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്
ഇല്ലാത്ത വീഡിയോ ഉണ്ടാക്കി ഇങ്ങനെ
അങ്ങനെ ഇല്ലെങ്കിൽ കണ്ടന്റ് ഒന്നും ഇല്ലെങ്കിൽ പഴയ കണ്ടന്റ് ചെയ്ത് കട്ട് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കി.
ഓരോ പ്രൊമോഷൻ ഷൂട്ടും നിങ്ങൾ കാണുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത് പ്രസന്റ് ചെയ്യുന്നത്. അതൊക്കെ ആരുടെ ഐഡിയ ആണ്?
അല്ല, അത് നമ്മൾ രണ്ടുപേരും കൂടെ ഞാൻ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് പറയും, പുള്ളിക്കാരിക്ക് അവള് ആക്ട്രസ് ആണല്ലോ. എന്താ പറയുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്നോടുള്ള ഒരു ഇതുകൊണ്ടാണ് അവള് റീൽസിൽ എന്നോട് ചെയ്യാൻ പറഞ്ഞത്. കാരണം സീരിയലിലെ മനോരമയിലും സൂര്യയിലൊക്കെ നായികയായിട്ട് അഭിനയിച്ച കുട്ടിയാണ്. അപ്പം കൂടിപ്പോയല്ലോ, കാരണം കാര്യമല്ലോ.
ഇച്ചിരി കൂടി.
കാരണം അപ്പൊ
നമ്മൾ തമ്മിൽ അങ്ങനെയാണോ ഡോക്ടർ?
അങ്ങനല്ല അപ്പം ഞാനങ്ങനെ വിളിക്കുമ്പം പുള്ളിക്കാരിക്ക് ഒരു സാധനം കൺസെപ്റ്റ് കൊടുക്കുമ്പം പുള്ളിക്കാരി അത് ഒന്നും പറയണ്ട, നമ്മൾ ഇതാണ് എടുക്കാൻ പോകുന്നത് പറഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
ആ
നമ്മളെ ക്യാമറ നമ്മൾ ചെയ്ത് ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് തീർന്നാലും നമ്മുടെ ക്യാമറമാൻ ഇങ്ങനെ എടുത്തോണ്ടിരിക്കും.
ക്യാമറ എടുത്തോണ്ടിനി
കാരണം എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ കിട്ടുമെന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് ഒരു സ്കൂളിന്റെ ഒരു സാധനം ചെയ്തിരുന്നു, യൂണിഫോമിന്റെ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും സ്കൂൾ കുട്ടികളായിട്ടാണ് യൂണിഫോം ഒക്കെ ചെയ്യുന്നത്.
ആ, കണ്ടായിരുന്നു അത്.
അപ്പൊ ഞാൻ
ഒരുപാട് പേര് നെഗറ്റീവ്സ് പറഞ്ഞു, ആ വീഡിയോയുടെ വിജയം.
അതെ അതെ അതെ, ഭയങ്കര റീച്ച് പോയ വീഡിയോ ആണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോസിന് നമ്മളുടെ ഒരു കോംബോ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇനി ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാനുകൾ പുതുതായിട്ട് എന്തെങ്കിലും വീഡിയോകൾ ചെയ്യുക.
ഇനിയും വീഡിയോകൾ ചെയ്യുക, നെഗറ്റീവായി ആയിരിക്കുന്ന ആൾക്കാരെ കുറച്ചുകൂടെ നെഗറ്റീവിലേക്ക് എത്തിക്കും.
നമ്മൾ ഈ നെഗറ്റീവ്സ് ഇടുന്നവരെ നെഗറ്റീവ് ഓളികളെന്നാണ് പറയുന്നത് അല്ലേ? ഞങ്ങളുടെ പുതിയ കോഡ് ഭാഷ.
ഞങ്ങളുടെ കോഡ് ഭാഷയാണ്, ഞങ്ങൾ പുറത്ത് പറയാറില്ല.
ഓക്കെ, എനിവേ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ആൾക്കാരിൽ എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ആൾക്കാർക്കത് അല്ലെ അതിനെക്കുറിച്ച് മോശമായിട്ട് പറയുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള കോണ്ടന്റുകളാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പുതുതായിട്ട് കുറച്ച് കണ്ടന്റ് ഐഡിയാസ് പുള്ളിക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുള്ള ഗട്ട്സ് നമ്മൾ രണ്ടുപേരും വരുത്തി.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് നമ്മളല്ലേ.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ബ്രാൻഡുകൾക്ക് നിങ്ങളെ കുറച്ചൊരു പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്?
DM ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ പ്രാർത്ഥന കൃഷ്ണയ്ക്കോ അല്ലെങ്കിൽ എനിക്കോ mukeshmnairക്കോ DM ചെയ്താൽ മതി. നമ്മളങ്ങനെ ഒരുപാട് പ്രൊമോഷൻസ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അസോസിയേറ്റിന്റെ ബ്രാൻഡിന്റെ ഒരു ജെന്യൂനിറ്റി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ.
അതെ അതെ
നമ്മളിപ്പോൾ എല്ലാ സാധനവും എടുത്ത് ചെയ്ത് ഒരുപാട് കണ്ടന്റുകൾ ചെയ്യുക എന്നുള്ളതല്ല, അത് ചെയ്യുന്ന കണ്ടന്റുകൾ ഞാൻ നോക്കുമ്പോൾ അറിയാം, ഞാനൊരു മാസം ഇടുന്ന കണ്ടന്റുകൾ കുറവാണ്. കാരണം വളരെ ഇത് ചെയ്ത് വളരെ എന്നാൽ ഇടുന്ന കണ്ടന്റുകൾക്ക് ആ ഒരു ഗ്യാപ്പ് ഇട്ട് ഇടുന്നതുകൊണ്ട് അത്രയും ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. അത് നമ്മൾ ഒരുപാട് ഇങ്ങനെ കുത്തി നിറയ്ക്കുമ്പോഴാണ് ഒരു കണ്ടന്റും ആർക്കും എത്താതെ പോകുന്നതും ഈ നമുക്ക് പ്രൊമോഷൻ തരുന്ന ബ്രാൻഡുകൾക്ക് ഗുണമില്ലാതെ പോകുന്നത്. അപ്പൊ അതുകൊണ്ടൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വളരെ ശ്രദ്ധിച്ച്, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്കൂൾ യൂണിഫോം ബ്രാൻഡിന്റെ വീഡിയോ ഞങ്ങൾ ചെയ്തപ്പോൾ വേറെ 4-5 ബ്രാൻഡുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ സാധനം എടുത്തില്ല. കാരണം നമ്മളിപ്പോൾ ചെയ്ത ഒരു ബ്രാൻഡ് അവർക്ക് അതിൻ്റെ ഒരു ഗുണം വേണമെങ്കിൽ നമുക്ക് എടുക്കാം, ചെയ്യാൻ ഒരു കുഴപ്പമില്ല, എല്ലാവരും പേ ആണ് ചെയ്യുന്നത്. നമ്മളൊരിക്കലും അത് ചെയ്യില്ല. കാരണം നമ്മളെ വിശ്വസിച്ച ഒരാളൊരു ബ്രാൻഡ് തന്നു, നമ്മൾ പ്രൊമോട്ട് ചെയ്തു. പിന്നെ നാളെ വരുമ്പോൾ വേറൊരു ബ്രാൻഡിൽ നിന്ന് വിളിച്ചിട്ട് നമുക്ക് പ്രൊമോഷൻ ചെയ്യുന്ന കഴിയുമ്പോൾ ഇതേ പ്രൊമോഷൻ വേറൊരു രീതിയിൽ നമുക്ക് അവിടെ പോയി ചെയ്യുമ്പോൾ അതിനൊരു ഇതില്ല എന്നുള്ളതാണ്.
നിങ്ങളെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അതുകൊണ്ട് കാണുന്നവരോട് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞു.
അല്ലേ? അല്ല, thanks ആണ്.
ഒരുപാട് thanks, ഒരുപാട്.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ കൂടുതൽ ഇത് ചെയ്യാനായിട്ട്, വീഡിയോസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇനിയും സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും. നിങ്ങളുടെ സപ്പോർട്ട്
ചേട്ടന് ഡെയിലി ഒരേ ഉദ്ഘാടനം വെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്.
അല്ലല്ല, മൂന്നും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരിയാണോ?
ഡെയിലി ഒന്നല്ലല്ലോ, ഡെയിലി ഒന്നല്ലല്ലോ.
ഓക്കെ.
മൂന്നാലെണ്ണമൊക്കെ ചെയ്യുന്ന ദിവസം.
ഒരു ദിവസം ദുബായിലാണെങ്കിൽ പിന്നെ ഒരു ദിവസം കേരളത്തിലാണ് ഓടി നടക്കുകയാണ്. പൊതുവെ ഒരു സംസാരമുണ്ട്.
അല്ല, അത് ഇനോഗ്രേഷൻസ് വേറെ ഒന്നും കൊണ്ട് ആൾക്കാർ വിളിക്കുന്നതല്ല, ദൈവമായിട്ട് ചെന്ന് തൊടുന്ന നന്നായി പോകുന്നുള്ളൂ.
ആ ആ അത്
അല്ലാതെ വേറെ സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ല
അതെ അതെ അതെ.
ഒരു ദിവസം
ആ
എനിക്ക്.
3 ഇനോഗ്രേഷൻ ഡോർ പകുതി തുറന്നാണ് റോഡിൽ അവിടെ പോയി.
ആ
അല്ല,
ഇപ്പം കേരളത്തിൽ പറഞ്ഞ ഹണി റോസിനും ചേട്ടനുമാണ് കൂടുതൽ ഉദ്ഘാടനം എന്നാണ് പറയുന്നത്.
ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അത് ഈ പറയുന്ന കണക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒന്നുമില്ല സാർ, പുള്ളിക്കാരിയാണെങ്കിൽ ആക്ട്രസ് ആണെന്നെങ്കിലും പറയാം.
ആ ആ
ഞാൻ ആക്ടറല്ല, ആക്ട്രസ് അല്ല, ഒന്നുമല്ല.
ആ ആ
അപ്പൊ നമ്മൾ സാധാരണ കാരനാണ്. നമ്മൾ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ കോമൺ മാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്.
ആ
ചെന്ന് തൊടുന്ന സാധനങ്ങൾ നന്നായി പോകുന്നതുകൊണ്ടാണ് ആൾക്കാർ വീണ്ടും ഒരാൾ പറയുമല്ലോ അത് തുടങ്ങി നന്നായി വരുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഞാനിപ്പം ആദ്യമായിട്ട് ഇനോഗ്രേറ്റ് ചെയ്തൊരു ഷോപ്പിന്റെ 50-ാമത്തെ ബ്രാഞ്ച് അടുത്ത മാസം ഇനി, അതാണ് എൻ്റെ ഒരു വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഓ,
ഒരു ചെറിയ സലൂണാണ് എംപയർ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അവർ 50 ഷോപ്പ് ആവുകയാണ്.
ആ ഓക്കെ ഓക്കെ ശരി.
ആദ്യമായിട്ട് ഞാൻ ഇനോഗ്രേറ്റ് ചെയ്യുന്ന ആ കടയാണ്. അവിടെ 50-ാമത്തെ ഷോപ്പ് അടുത്ത ആഴ്ച ഇനോഗ്രേഷൻ അതാണ്.
ആ ആ
അതിന് പോകുന്നുണ്ടോ ചേട്ടൻ?
പിന്നെ തീർച്ചയായിട്ടും 50 ഷോപ്പ് ആയപ്പോൾ അതിൽ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ തന്നെ ചെയ്തത്.
ഓ
കാരണം ചിലതൊക്കെ നമ്മളില്ലാത്ത സമയത്ത് ഒരു വിളക്കത്തിച്ച് കയറുന്ന ഒരു പരിപാടി.
ഓ,
അപ്പൊ അതൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട്
ആ അത് അച്ചീവ്മെന്റ്. അപ്പൊ ഭീമൻ രഘു ചേട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുന്നു അറിഞ്ഞ്, അതെങ്ങനെയാണ്?
ചെയ്യുന്നുണ്ട്.
ദുബായിൽ വെച്ചാണ് അനൗൺസ്മെന്റ്? ദുബായിൽ നിങ്ങൾ ഒരുമിച്ച് പോയില്ലായിരുന്നു അല്ലേ?
അതെ അതെ, ദുബായ്, അതെ അതെ, ദുബായിൽ ഒരു ചെയ്യുന്നു.
ആ ആ ആ ഉണ്ടല്ലേ?
പിന്നെ പുള്ളിക്കാരി ഉണ്ട് അതിനകത്ത്.
ഓക്കെ. അതിന്റെ ഷൂട്ടിംഗ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തായിരുന്നു? ഷൂട്ടിംഗ് തുടങ്ങിയായിരുന്നു?
ഷൂട്ടിങ് എനിക്ക് തോന്നുന്നു ചിങ്ങത്തിലാണ് അതിന്റെ ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
തുടങ്ങുന്ന.
ആ ആ
ചിങ്ങത്തിൽ ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ന്യൂ ഇയർ അടുത്ത 2025 റിലീസ് ചെയ്യാനുള്ള പരിപാടിയാണ്. ചേട്ടൻ ഭയങ്കര തിരക്കാണ്. ഒരു വെബ് സീരീസ് സണ്ണി ലിയോണുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ചെയ്തോണ്ടിരിക്കണം.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് പുള്ളിയുടെ തിരക്ക് കാരണമാണ് അത് നീണ്ടുപോകുന്നത്.
ആ അറിഞ്ഞു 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 അറിഞ്ഞു. ആ ആ
പുള്ളി നല്ല തിരക്കിലാണ്.
അതെ അതെ അതെ.
ആ ആ ചേട്ടൻ നായക തുല്യമായ കഥാപാത്രമല്ലേ ചെയ്യുന്ന?
ആണാണ്, അവരെ രണ്ടുപേരെ ഇളയ അനിയനായിട്ടാണ്,
അനിയനായിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
ചേട്ടൻ്റെ ഏറ്റവും ഇളയ അനിയനായിട്ട്.
നമ്മൾ കാണാറുണ്ട് ചേട്ടന്റെ അപ്ഡേറ്റ്സ് ഒക്കെ.
ഇല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളത്ര വലിയ അഭിനേതാവൊന്നുമല്ല.
പിന്നെ പിന്നെ
ചേട്ടൻ അഭിനേതാവല്ലാതെ ഇത്രയും വലിയ ബ്രാൻഡ് ആയിപ്പോ അല്ലേ?
ഒരുപാട് ബ്രാൻഡ്
ആ ഒരു ബ്രാൻഡ് കാരണം ഇപ്പം ചേട്ടനെ അറിയാത്ത മലയാളികളില്ല അന്ന്.
കേരളത്തിൽ ഒട്ടും ആരുമില്ലല്ലോ, ചേട്ടനെ അറിയാത്ത ആരുമില്ലല്ലോ.
കേരളത്തിലെല്ലാവരും ചേട്ടനെ അറിയാം.
അങ്ങനെയല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു കൂടുതൽ നെഗറ്റീവ്സ് കമന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കണം. പിന്നെ പൊതുവേ ഞാനൊരു പ്ലസ് സൈസ് ആണല്ലോ. നമ്മൾ ആദ്യമേ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ബോഡി ഷേമിങ് ഒക്കെ ചെയ്താണ്.
ഇല്ല, ആദ്യമായിട്ട് ഞാൻ ചേട്ടനെ കാണുമ്പോൾ ലാലേട്ടന്റെ ഒരു സ്റ്റൈലൊക്കെ അനുകരിച്ചാണ് ചേട്ടൻ ആദ്യം, അല്ലേ? അങ്ങനെയാണോ?
അല്ല, അത് ഞാൻ അരിയിരിക്കുന്ന പറയുന്നത് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ മിമിക്രി മോണോ ആക്ട് ചെയ്യുമായിരുന്നു.
മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു. അതെ.
ഒരുപാട് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ഒരു ഹാങ് ഓവർ ഇപ്പോഴും നമ്മൾ ഇതിൽ കിടപ്പുണ്ട്.
അതെ അതെ.
ആ ആ
നമ്മൾ കുറേ വർഷം നല്ലോണം പോക്കറ്റ് മണി ഉണ്ടാക്കിയത് ആ പൈസ കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ലാലേട്ടനെ കാണിച്ചിട്ടാണ്.
ആ
നമ്മൾ സത്യം പറഞ്ഞാൽ ലാലേട്ടനാണ് എനിക്ക് പോക്കറ്റ് മണി തന്നതെന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
ഓ.
ആ ഒരു ഇതിൽ അല്ലേ പുള്ളിയുടെ കാശാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഉം.
ചുമ്മാ സ്റ്റേജിൽ പോകുന്നു, ചുവന്ന ഷർട്ട് ഇടുന്നു, വെള്ളം കൊണ്ടിടുന്നു, റൈബാൻ വെക്കുന്നു, മീശ വിരിക്കുന്നു, ചരിയുന്നു, സൈഡിലൊരു സിൽക്ക് സ്മിത തരുന്നു, ഏഴുമല പൂഞ്ചോല കളിക്കുന്നു, പൈസ മേടിക്കുന്നു, വീട്ടിൽ പോകുന്നു.
ആ
അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിരുന്നു.
ഉം.
ആ ആ.
പക്ഷെ ജോലിയൊക്കെ കിട്ടി ഞാൻ സെറ്റിലായതിനു ശേഷം പിന്നെ അങ്ങനെയുള്ള ഒരു പോകാനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല. പിന്നെ അത് ഒരുപക്ഷെ ഈ ഒരു ഇതിലൊക്കെ നമുക്ക് ഉപയോഗപ്പെട്ടു എന്നുള്ളത് അതൊരു ഭയങ്കര സന്തോഷമല്ലേ.
അപ്പൊ പൂർണ്ണമായിട്ടും ആക്ടിങ് ഫീൽഡിലോട്ട് പോകാൻ വല്ല പ്ലാൻ വല്ലതും ഉണ്ടോ?
ഇല്ല, നമ്മൾ ജോലിയുടെ ഇടയിൽ ഇങ്ങനെ ഒരു സാധനം ഭീമനെ വെച്ചിട്ട് നല്ല ഇമ്പോർട്ടൻറ്റ് നല്ല ക്യാരക്ടർ ആയതുകൊണ്ട് അത് ചെയ്യാനുള്ള ഇതുണ്ട്.
ആ
ഈ ഒരു പടം ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് മിക്കവാറും പിന്നെ എനിക്കറിഞ്ഞൂടാ.
ആ. <laughs>
എന്തുവാ?
പിന്നെ തീർച്ചയായിട്ടും സക്സസ് ആണ്.
ചേട്ടാ, അഭിനയിക്കാൻ ഒരു ടാലന്റ് ഉണ്ട്. ബാക്കി ഇനി ദൈവാനുഗ്രഹം, അത്ര തന്നെ അല്ലേ?
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
Thank you so much.
ഒരുമിച്ച് ബാക്ക് ചേർന്ന് നിൽക്കാം, കുറച്ച് ബാക്ക് ചേർന്ന് നിൽക്കാം, ചേർന്ന്.
Thank you.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
Thank you so much.